ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഓൺ ഗ്രീനറിയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് മലപ്പുറം ജില്ലയിൽ വൈലത്തൂരിൽ പുൽപ്പറമ്പിലുള്ള റാബിയത്തയുടെ കലേഡിയം വെറൈറ്റികളും മറ്റു പ്ലാന്റ്സും കൃഷികളുമൊക്കെ ഒന്ന് കാണാം. നല്ല പച്ചപ്പും കുളങ്ങളുമൊക്കെ ഉള്ള സ്ഥലത്താണ് റാബിയത്തൻ്റെ വീട്. കൃഷിനോട് നല്ല താല്പര്യമുള്ള വ്യക്തിയാണ് റാബിയാത്ത. മരച്ചീനി, വാഴ, മഞ്ഞളൊക്കെ റാബിയാത്ത കൃഷി ചെയ്യുന്നുണ്ട്. കൂടാതെ 10 ഏക്കറോളം സ്ഥലത്ത് നെൽകൃഷി നടത്തുന്നുണ്ട്. റാബിയ തന്നെയാണ് ഇതൊക്കെ നോക്കി നടത്താറ്. പിന്നെ ഫാമിലി നല്ല സപ്പോർട്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് റാബിയാത്തൻ്റെ കലേഡിയം വെറൈറ്റികളൊക്കെ ഒന്ന് കാണാം. പിന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ കലേഡിയം വെറൈറ്റികളൊക്കെ പല സ്ഥലങ്ങളിലായിട്ട് റാബിയാത്ത വാങ്ങിച്ചിട്ടുള്ളതാണ്. ഇതിൽ ചില കലേഡിയങ്ങളൊക്കെ കൂടുതലായിട്ടും കാണാത്ത വെറൈറ്റികളാണ്. ഇതിൽ കൂടുതലും ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്തതാണ്. പിന്നെ പുതിയ വെറൈറ്റികളൊക്കെ എവിടെ കണ്ടാലും റാബിയാത്തത് വാങ്ങിച്ചു വെക്കാറുണ്ട്. അവരുടെ കളക്ഷനിൽ കൂടുതലായിട്ടുള്ളത് കലേഡിയം വെറൈറ്റികൾ തന്നെയാണ്. ഈ കലേഡിയം വെറൈറ്റികളൊക്കെ ഇപ്പോൾ കോമൺ ആയിട്ട് നമ്മൾ പറമ്പിലൊക്കെ കാണാറുണ്ട്. ഈ കലേഡിയ അങ്ങനെ കൂടുതൽ പറമ്പുകളിലൊന്നും കാണാറില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങളൊന്ന് പറിച്ചെടുത്ത് പിന്നെ നഴ്സറിക്കാരൊക്കെ ഇവിടെ വന്നിട്ട് ഇത് പറിച്ച് കൊണ്ടുപോകാറുണ്ടെന്ന് റാബിയാത്ത പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതുപോലുള്ള കലേഡിയം ഇവരുടെ പറമ്പിൽ ഇഷ്ടംപോലെ ഉണ്ട്.
ഇനി നമുക്ക് ഇവിടെയുള്ള മറ്റ് പ്ലാന്റ്സുകളൊക്കെ ഒന്ന് കാണാം. ഇതിപ്പോൾ നഴ്സറികളിലൊക്കെ കോമൺ ആയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ പേര് purple Velvet plant എന്നാണ്. ഇവിടെ കവറിലും പോട്ടിലുമൊക്കെ ചെടികൾ വെച്ചിട്ടുണ്ട്. പിന്നെ അവർക്ക് കൃഷിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കൂടുതൽ ചെടികൾ ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ടിട്ടാണ് ഗാർഡനൊക്കെ നന്നായി സെറ്റ് ചെയ്ത് വെക്കാത്തത്. കലാത്തിയൻ്റെ ഒരുപാട് വെറൈറ്റികൾ റാബിയാത്തൻ്റെ അടുത്തുണ്ട്. ഇത് കലാത്തിയൻ്റെ നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഇത് പറമ്പിലാണ് ഇവർ കുഴിച്ചിട്ടിട്ടുള്ളത്. ഇതുപോലെ ഒരുപാട് plants അവർ പറമ്പിൽ തന്നെയാണ് വെച്ചിട്ടുള്ളത്. സമയമില്ലാത്തത് കൊണ്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. ചില ആന്തൂറിയം ചെടികളും ഇവർ പറമ്പിൽ തന്നെയാണ് നട്ടിട്ടുള്ളത്. നഴ്സറിക്കാരൊക്കെ റാബിയാത്താൻ്റെ അടുത്തുനിന്ന് ചെടികൾ വാങ്ങിച്ച് കൊണ്ടുപോകാറുണ്ട്. പിന്നെ ചില പ്ലാന്റ്സൊക്കെ ഇവിടെ സെയിലിനായിട്ടുണ്ട്. അപ്പോൾ plants ആവശ്യമുള്ളവർ കമൻറ്റ് ചെയ്താൽ മതി, നമ്പർ തരാം. വീട്ടിൽ വന്നാൽ ചെടികളൊക്കെ കിട്ടും. പിന്നെ ഓൺലൈനൊന്നും അവർ ചെയ്യണില്ല. Aglaonema ൻ്റെ ചില വെറൈറ്റികളും ഇവർ പറമ്പിൽ തന്നെയാണ് നട്ടിട്ടുള്ളത്. ഇത്രയധികം ചെടികൾ പറമ്പിൽ നട്ടിട്ടുള്ള ഒരു വീട് ആദ്യമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്.
ഈ ചെടികളൊക്കെ നഴ്സറിക്കാർക്കും വേണ്ടിയിട്ട് അവർ പറമ്പിൽ തന്നെ നട്ടുപിടിപ്പിച്ചിട്ടുള്ളതാണ്. ശരിക്കും ചെടികളുടെ ഒരു നല്ല കളക്ഷൻ തന്നെ റാബിയാത്താൻ്റെ അടുത്തുണ്ട്. പക്ഷെ അതൊന്നും സെറ്റ് ചെയ്ത് വെക്കാത്തതുകൊണ്ട് നമുക്കതത്ര അറിയുന്നില്ല. ഇതും അവർ സെയിലിനായിട്ട് വെച്ച് പിടിപ്പിച്ചിട്ടുള്ള ചെടികളാണ്. ഇവരുടെ കൃഷികളൊന്നും ഞങ്ങൾ കൂടുതലായിട്ട് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇതുവരെ ചെയ്യുന്ന മരച്ചീനി കൃഷിയാണ്. ഇത് ബ്രെഡ് കപ്പ എന്നാണ് പേര് പറഞ്ഞത്. ഇതിൻ്റെ കിഴങ്ങുകൾക്ക് നല്ല ടേസ്റ്റാന്നാണ് അവർ പറഞ്ഞത്. സാധാരണ മറ്റുള്ള വീഡിയോയിൽ ചെയ്യുന്ന പോലെ ഓരോ ചെടികളും കറക്റ്റായിട്ട് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. റാബിയാത്തൻ്റെ കലേഡിയം വെറൈറ്റികളുടെയും പറമ്പിൽ കുഴിച്ചിട്ട ചെടികളുടെയും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുകയാണ്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ ആക്കുക. എന്നാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. ബൈ.